ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. ശ്രീമദ് രാമായണത്തിലെ ആറാമത്തെ കാണ്ഡമായ യുദ്ധകാണ്ഡത്തിലൂടെ പ്രയാണം ചെയ്യുമ്പോൾ രാമായണ കഥ അതിൻ്റെ സമർപ്പണ വേളയിലേക്ക് അടുക്കുകയാണ്. ഈ ഘോരമായ യുദ്ധത്തിൽ ലങ്കേശ്വരനായ രാവണനെ ശ്രീരാമചന്ദ്രസ്വാമി നേരിടുകയാണ്. രാജ്യം ത്യജിച്ചു വന്ന ശ്രീരാമനും ലക്ഷ്മണനും വാനരസേനയും, ഇതാണ് ഒരു പക്ഷം. മറുപക്ഷമാകട്ടെ ഈരേഴ് 14 ലോകങ്ങളെയും വിറപ്പിച്ച ലോകൈക കണ്ടകനായ രാവണനും രാവണൻ്റെ പ്രബലമായ സൈന്യവുമാണ്. എന്നാൽ രാമപക്ഷത്തിനാണ് വിജയം ലഭിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ധർമ്മപക്ഷത്തിനാണ് വിജയം എന്ന സന്ദേശമാണ് ഋഷികവി നമുക്ക് പകർന്നു തരുന്നത്. രാവണപക്ഷത്തു നിന്ന് മറുപക്ഷത്തേക്ക്, രാമപക്ഷത്തേക്ക് എത്തിച്ചേരുന്ന വിഭീഷണനും രാവണപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കുന്ന കുംഭകർണനും രാവണൻ്റെ സഹോദരന്മാരായിട്ടുണ്ട്. ഇത് വലിയൊരു സന്ദേശമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. രാവണനെയും സഹോദരന്മാരെയും കുറിച്ച്, അവരുടെ പ്രബലമായ സ്വഭാവ വൈശിഷ്ട്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിച്ചുകൊണ്ട് പ്രസിദ്ധ വ്യാകരണ ഗ്രന്ഥം കൂടിയായ ശ്രീരാമോദാന്തം പറയുന്നുണ്ട്. പുരാ വിശ്രവസപുത്രോ രാവണോ നാമ രാക്ഷസ ആസീദസ്യാനുജൗ ചാസ്താം കുംഭകർണ വിഭീഷണവും തേതു തീവ്രേണ തപസാ പ്രത്യക്ഷീകൃത്യ വേദസം എന്നിങ്ങനെ വർണ്ണിച്ചു പോകുന്ന ശ്രീരാമോദാന്തം, പണ്ട് വിശ്രവസിൻ്റെ പുത്രനായി രാവണൻ എന്നൊരു രാക്ഷസനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുംഭകർണനെന്നും വിഭീഷണനെന്നും പേരുള്ള അനുജന്മാരുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു പ്രത്യക്ഷപ്പെടുത്തി വരങ്ങൾ വാങ്ങി എന്ന് പറയുന്നു. ആ വരങ്ങൾ, രാവണൻ വാങ്ങിയ വരം മനുഷ്യനാലല്ലാതെ മറ്റാരാലും മരണം സംഭവിക്കരുത് എന്നായിരുന്നു. ആ വരത്തിൻ്റെ ആ പരിസമാപ്തിയാണ് മാനവനായ ശ്രീരാമനാൽ രാവണൻ വധിക്കപ്പെടാനിടയാകുന്നത്. കുംഭകർണനാകട്ടെ നിർദ്ദേവത്വം, ദേവന്മാരെ ഇല്ലായ്മ ചെയ്യുക എന്ന വരം ഇച്ഛിക്കാൻ ആഗ്രഹിക്കുകയും ഉച്ചാരണപ്പിഴയാൽ ദേവന്മാർ ഈ കാര്യം മുൻകൂട്ടി അറിഞ്ഞ് വാക്ക് അതിൻ്റെ പ്രകടമായ രൂപത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെ വാക്കിൻ്റെ വിവിധങ്ങളായ തലങ്ങളിലൂടെ കടന്നാണ് വൈഖരി ശബ്ദം ആയിട്ട് ആവിർഭവിക്കുന്നത്. അതിനു മുന്നേ തന്നെ ആ വാക്കിൻ്റെ സൂക്ഷ്മമായ തലത്തിൽ നിന്ന് തന്നെ അതിനെ ദേവകൾ ദർശിക്കുകയും തങ്ങൾക്ക് അപകടകരമാകുന്ന വരമാണ് കുംഭകർണൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി സരസ്വതീ ദേവി കുംഭകർണൻ്റെ നാവിൽ വിളയാടുകയും ഉച്ചാരണപ്പിഴ വരികയും നിർദ്ദേവത്വം എന്നത് നിദ്രാവത്വം എന്നാവുകയും കുംഭകർണൻ ഉറക്കം വരമായി വരിക്കാനിടയാവുകയും ചെയ്യുകയാണ്.
വിഭീഷണനാകട്ടെ വിഷ്ണു ഭക്തിയാണ് വരം ചോദിക്കുന്നത്. ആ വിഭീഷണൻ വിഷ്ണു പക്ഷത്തേക്ക്, രാമപക്ഷത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇവിടെ കുംഭകർണനും വിഭീഷണനും രാവണനെ ഉപദേശിക്കുന്നത് സീതയെ രാമപാദങ്ങളിൽ സമർപ്പിക്കാനാണ്. എന്നാൽ രാവണൻ അത് നിരാകരിക്കുന്ന സമയത്ത് കുംഭകർണൻ രാമപക്ഷത്ത് നിലകൊള്ളുന്നു, വിഭീഷണൻ രാമപക്ഷത്ത് പോകുന്നു. ഇവിടെ ആരുടെ പക്ഷത്താണ് ശരി, ആരുടെ പക്ഷത്താണ് തെറ്റ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ രണ്ട് പക്ഷത്തും അവരവരുടേതായ ശരിയുണ്ട് എന്ന് കാണാൻ കഴിയും. കാരണം അത് രണ്ടുപേരും വ്യത്യസ്ത തലങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. രാവണൻ രജോ ഗുണത്തിന്റെ പ്രതീകമാണെങ്കിൽ കുംഭകർണൻ തമോ ഗുണത്തിന്റെയും വിഭീഷണൻ സത്വഗുണത്തിന്റെയും പ്രതീകമാണ്. കുംഭകർണൻ ഭരണാധികാരിയും ജ്യേഷ്ഠനുമായ രാവണനോട് തന്റെ അഭിപ്രായം പറയുകയും എന്നാൽ രാവണൻ മറിച്ച് പറയുന്ന സമയത്ത് ജ്യേഷ്ഠന്റെ, രാജാവിന്റെ ആജ്ഞയനുസരിച്ച് അച്ചടക്കമുള്ള ഒരു വ്യക്തിയായി നിലകൊണ്ടുകൊണ്ട് അത് നിർവഹിക്കുകയും ചെയ്യും. കുംഭകർണന്റെ സ്ഥാനത്ത് വിഭീഷണനാകട്ടെ തന്റെ നിലപാട് വ്യക്തമാക്കുകയും ആ നിലപാടിനെ രാവണൻ ധിക്കരിക്കുകയുമ്പോൾ, രാവണൻ അത് തള്ളിക്കളയുമ്പോൾ രാവണപക്ഷത്തു നിന്ന് മാറി ധർമ്മപക്ഷത്തേക്ക് മാറുകയും സൂക്ഷ്മമായ ധർമ്മത്തെ അനുസന്ധാനം ചെയ്യുകയും ചെയ്യുന്നതായി കാണാം. ഈ കുംഭകർണ വിഭീഷണന്മാർ ഇരുപക്ഷത്തു നിന്നുകൊണ്ട് യുദ്ധവേദികയിൽ പരസ്പരം ആലിംഗനബദ്ധരായി നിൽക്കുന്ന സുന്ദരമായ കാഴ്ചയും യുദ്ധകാണ്ഡത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. രാമായണത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന സുന്ദരമായ ദൃശ്യമാണ്. ധർമാധർമ്മങ്ങളുടെ സൂക്ഷ്മ തലങ്ങളിലേക്ക് അനുവാചകനെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന സുന്ദര ദൃശ്യമാണ് കുംഭകർണ വിഭീഷണന്മാർ ആലിംഗനബദ്ധരായി നിൽക്കുന്ന സുന്ദരമായ ദൃശ്യം എന്ന് കാണാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.